ഇവരാകെ ചെയ്യുന്നത് എന്താ? കിടക്കാനൊരിടം കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നേഴ്സിൻ്റെയും ഡോക്ടറുടെയും സേവനം കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം മരുന്നൊന്നും കൊടുക്കുന്നില്ല, അതൊക്കെ അവർ പുറത്തുനിന്ന് മേടിക്കണം. പിന്നെ അവർ കൊടുക്കുന്ന മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ പൊതിച്ചോറാണ്. ഇത്രയും സാധനം കൊടുക്കുന്ന ഇപ്പോൾ അവിടെ സത്യത്തിൽ drharis ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടു. വൈരാഗ്യം തീർക്കുന്ന കാര്യത്തിനകത്ത് പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. അതേസമയം മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട് പന്താടുന്നിടത്ത് വൈകിപ്പിക്കുന്നു. അപ്പോൾ ചാകുകയാണെ ചത്തോട്ടെ എന്നുള്ള മട്ടല്ലേ ഇതിനകത്ത് വരുന്നത്. സർക്കാർ കുറ്റക്കാരാണെന്നുള്ളത് ബോധ്യപ്പെട്ടു.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഏറെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായത്. നമ്പർ 1 കേരളം ആരോഗ്യ വകുപ്പ് എന്നൊക്കെ പറയുമ്പോഴും തികഞ്ഞ പരാജയമാണ് ആരോഗ്യ വകുപ്പ്. അങ്ങേക്ക് എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്?
ആരോഗ്യ വകുപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം പിന്നെ മാൻമെയ്ഡ് ഡിസാസ്റ്ററായിട്ട് തന്നെ ഇതിനെ ഞാൻ കാണുന്ന ഈ സംഭവത്തെ ആരോഗ്യവകുപ്പിൻ്റെ മാത്രം പ്രശ്നമൊന്നുമല്ല. അത് പിന്നെ മിനിസ്ട്രിക്ക് ഒരു കൂട്ട ഉത്തരവാദിത്തമുള്ള കാര്യം തന്നെയാണ്, പാർട്ടി ലീഡർഷിപ്പിന് ഉത്തരവാദിത്തമുള്ള കാര്യം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ബേസിക്, ഇതിൻ്റെ കോർ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ചില കാര്യങ്ങൾ പ്രവചിക്കാൻ പറ്റില്ല. ഇപ്പം ലോകത്ത് ഭൂകമ്പ സാധ്യതയുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഇറാനിൽ ഒരുപാടുണ്ട്, നേപ്പാളിലുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഇന്തോനേഷ്യയിലുണ്ട്. ഭൂകമ്പത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് സുനാമി പോലും വന്നത്. അതേസമയം നമ്മുടെ ലത്തൂരിലും പിന്നെ സൂറത്തിലും ഭൂകമ്പം ഉണ്ടാവുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അത് നമ്മളെ മനുഷ്യൻ്റെ ഒരു റീച്ചിനപ്പുറമുള്ള കാര്യങ്ങളാണ്. ശാസ്ത്രത്തിൻ്റെ ചില കാര്യങ്ങളങ്ങനെ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയത്തില്ല. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശം എന്ന് പറയുകയാണെങ്കിൽ അവിടെ നിന്നുള്ള ആൾക്കാരെ പോലും മാറ്റണം. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള, പ്രളയത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ചാലക്കുടിയിൽ 2000 ഒക്കെ തൊട്ട് അങ്ങ് ചെങ്ങന്നൂർ വരെ 2018 പ്രളയം ഉണ്ടായ സമയത്ത് ആൾക്കാരോട് വീട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞ് ആദ്യം വാണിംഗ് കൊടുത്തു. ഒരൊറ്റൊന്നും പോകത്തില്ല. ഇവിടെ ഇത്ര ഞങ്ങൾ 50 വർഷമായിട്ട് താമസിക്കുക, ഇവിടെ വെള്ളം കയറത്തില്ലെന്ന് പറഞ്ഞു. വെള്ളം ആദ്യത്തെ നിലയിൽ കയറി രണ്ടാമത്തെ നിലയിലോട്ട് കയറി ടെറസിലും രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഹെലികോപ്റ്ററൊക്കെ പോയിട്ട് റെസ്ക്യൂ വർക്ക് നടത്തേണ്ടി വന്നു. ഒരനുഭവത്തിൽ നിന്നൊരു പാഠം പഠിക്കണം. ആ പാഠം അന്ന് സർക്കാർ കൃത്യമായിട്ട് പഠിച്ചു. 2019 നിലമ്പൂരിൽ പ്രദേശത്ത് പ്രളയം ഉണ്ടായപ്പോൾ പരമാവധി ആളുകളെ ഒഴിപ്പിച്ചു. പക്ഷേ കവളപ്പാറയിലത് അപ്രതീക്ഷിതമായിട്ടാണ് ഈ മണ്ണിടിച്ചിലുണ്ടാവുന്നത്. അവിടെ വെള്ളം കയറിയിട്ട് പോയതല്ല, മലയിൽ വെള്ളം കിരിഞ്ഞിറങ്ങിയിട്ട് അടിയിൽ പാറയാണ്, അങ്ങനെ ഈ സാധനം തള്ളിപ്പോന്നു. പക്ഷേ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10-65 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. കൃത്യമായിട്ട് ഇൻസ്പെക്ഷൻ നടക്കേണ്ടത്. അങ്ങനെ ഒരു കെട്ടിടത്തിനകത്ത് സ്വാഭാവികമായും മഴക്കാലത്ത് പെയിൻറ്റ് ഇളകും, കാരണം ഇത് പൊടിഞ്ഞു പോവും, ചുമര് നനയും, അതേപോലെ തന്നെ അവിടെ ഇവിടെ വിള്ളലുണ്ടാവും, മേളിലും പിന്നെ ചോർച്ചയുണ്ടാവും. അതുകൊണ്ടാണല്ലോ ആ ബിൽഡിങ് യൂസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചത്. പക്ഷേ യൂസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചതിനകത്ത് അതിനകത്ത് രോഗികളില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതിനകത്ത് എങ്ങനെ ഈ അമ്മ പെട്ടുപോയി എന്നുള്ളതാണ് ആലോചിച്ച് നോക്കുമ്പം അതൊരു വലിയ പ്രശ്നമാണ്. അതിനകത്തോട്ട് എൻട്രി ഉണ്ടാകാൻ പാടില്ല, എൻട്രി ഉണ്ടാകാൻ പാടില്ല. അത് ബ്ലോക്ക് ചെയ്തിടണം ആളുകൾക്ക്. കാരണം എപ്പോഴും ആൾക്കാർ പോവില്ലെന്ന് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അതിനകത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ള സംവിധാനം പോലും ഉണ്ടാകാൻ പാടില്ല. അതിലോട്ടുള്ള tap, water connection full remove ചെയ്യണം. ചിലപ്പോൾ ആളുകൾ മറ്റേ ഉപയോഗിക്കുന്ന ബിൽഡിങ്ങിൽ തിരക്കാവുമ്പം ഇവിടെ വന്നിരിക്കും. ഇപ്പോൾ ഹോസ്പിറ്റലുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യവകുപ്പ് വളരെ മോശമായിട്ടാണ് പോകുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് മന്ത്രിക്ക് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിരിക്കുക,
ഈ മന്ത്രിയുടെ പ്രതികരണമാണ് 2 മണിക്കൂറോളം വൈകിപ്പിച്ചത് എന്ന് പറയുന്നത്.
വൈകിപ്പിച്ചത്. അപ്പോൾ ഇവർക്ക് ഏത് സോഴ്സിൽ നിന്നാണ് വിവരം കിട്ടിയത്?
അവിടെ എന്ത് പിന്നെ പ്രിക്കോഷൻസ് എടുത്തിരുന്നത്? ഇങ്ങനൊരു പിന്നെ അപകട സാധ്യതയുള്ള ബിൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ട് കണ്ടെത്തുന്നതല്ലല്ലോ അപകട സാധ്യത. അപകട സാധ്യത ഉണ്ടെന്ന് ഇൻസ്പെക്ഷനിലൂടെ ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ ആ ബിൽഡിംഗ് യൂസ് ചെയ്യേണ്ടത് തീരുമാനിച്ചത്. അപ്പോൾ അതിലോട്ടുള്ള എൻട്രൻസ് എന്തുകൊണ്ട് അടച്ചില്ല? അതൊക്കെ ചോദ്യമാണ്, വലിയ ചോദ്യങ്ങളാണ്. ഇവർ പിന്നെ വായി തോന്നുന്ന വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞാനിതിനെ കാണുന്നത് പിന്നെ drharis പറഞ്ഞത് മുഴുവൻ ശരിയായി. ഇപ്പോൾ drharis പറഞ്ഞ ഇവിടുത്തെ വിഷയം ഈ അമ്മ മരിച്ചത് മാത്രമല്ല, അവിടുത്തെ രോഗികൾ മീഡിയയോടൊക്കെ പറഞ്ഞത്, ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ രോഗികളും കൂട്ടിരിപ്പുകാരും പറഞ്ഞത് ഞങ്ങളൊക്കെ പാവങ്ങളാണ്, ഞങ്ങൾക്ക് മരുന്നും ഇവിടെ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് പിന്നെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ മേടിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള മെറ്റീരിയൽസൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഗവൺമെൻറ് medical college? ഈ പാവപ്പെട്ടവർക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണല്ലോ. അവർക്ക് അമേരിക്കയിലെ മയോ ക്ലിനിക്കിലും ചെന്നൈയിലെ അപ്പോളോയിലൊന്നും പോയിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. 50,000 രൂപയുടെ കണ്ണട ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിൽ നിന്ന് പെക്സ് മേടിച്ച മന്ത്രിമാർ വരെയുണ്ട്.
നമ്മുടെ നികുതി പണമാണ്.
നമ്മുടെ നികുതിപ്പണമാണ്. അപ്പം അവിടെ 500 രൂപയുടെ കണ്ണട പിന്നെ മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് എന്നാൽ കണ്ണട വെക്കുന്നില്ല എന്ന് കരുതിയിട്ട് വായിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാലത്ത് ഇവരിപ്പോൾ ചെയ്യുന്നത് എന്താ? ലോക നിലവാരത്തിലാണ് നമ്മുടെ ആരോഗ്യരംഗം എന്ന് പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്ന ലോക നിലവാരത്തിലുള്ള ആരോഗ്യരംഗത്ത് ഇവരാകെ ചെയ്യുന്നത് എന്താ? കിടക്കാനൊരിടം കൊടുക്കുന്നുണ്ട്. അവിടെ അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ കിടക്കാനൊരിടം കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പാവിരിച്ച് താഴെ കിടക്കണം. ഇന്നിപ്പോൾ അവിടെ തന്നെ പേഷ്യൻസ് ചിലർ പറഞ്ഞത് കട്ടിലിൻ്റെ 3 കാലേ ഉള്ളൂ, ഒരു കാലിന് പകരം കട്ട വെച്ച് പൊന്തിച്ചേക്കുക. അങ്ങനെയുള്ള കട്ടിലുകൾ അവിടെ കിടക്കുന്നത്. പിന്നെ അവർ കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നേഴ്സിൻ്റെയും ഡോക്ടറുടെയും സേവനം കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം മരുന്നൊന്നും കൊടുക്കുന്നില്ല, അതൊക്കെ അവർ പുറത്തുനിന്ന് മേടിക്കണം. ഓപ്പറേഷൻ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പുറത്തുനിന്ന് മേടിക്കണം. പിന്നെ അവർ കൊടുക്കുന്ന മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ പൊതിച്ചോറാണ്. ഇത്രയും സാധനം കൊടുക്കുന്ന ഇപ്പോൾ അവിടെ ഈ ഒരു സംവിധാനത്തിൽ മാറ്റം ഉണ്ടാവണം. കാരണം ഒന്ന്, ഈ ബിൽഡിങ്ങിൻ്റെ ഇൻസ്പെക്ഷൻ നടത്തി ബോധ്യപ്പെട്ടിടത്ത് എങ്ങനെയാണ് ആളുകൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റിയത്? അത് സുരക്ഷാ വീഴ്ചയാണ്. സത്യത്തിൽ drharis ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടു. അദ്ദേഹം ഇതിൽ ശരിക്കും ജനങ്ങളുടെ മുമ്പിൽ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ കോളേജിൽ പറഞ്ഞ അതേ അവസ്ഥ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്.
പക്ഷെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം ഇനി അനുഭവിക്കാൻ പോകുന്നത് അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് കേൾക്കുന്നത്.
അല്ല, എന്നാൽ തന്നെ ഞാൻ പറയട്ടെ, വ്യക്തിശുദ്ധി ബോധ്യപ്പെടുത്താൻ പറ്റി, അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ ബോധ്യപ്പെടുത്താൻ പറ്റി, ഇത് രണ്ടും കഴിഞ്ഞു.
അതെ,
പക്ഷേ അതിനുവേണ്ടി ഒരു പാവ സ്ത്രീ ബലിയാടാവേണ്ടി വന്നു. അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടാൻ. അപ്പോൾ ഇത് സർക്കാരിൻ്റെ പോക്കിനെ തന്നെ വല്ലാതെ ബാധിക്കും.
തുടർച്ചയായിട്ട് ആരോഗ്യവകുപ്പ് ഇതുപോലെ തന്നെ പരാജയമാണ്.
പല വകുപ്പുകളും പരാജയമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഫണ്ട് റിലീസായി കിട്ടുന്നില്ല. പിന്നെ ഫണ്ട് റിലീസായി കിട്ടുന്നത് ഇവർ അവർക്ക് താല്പര്യമുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇതിനകത്തുള്ള പിന്നെ ബേസിക്കലി ഉള്ളൊരു പ്രശ്നം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ബിൽഡിങ് ഡിമോളിഷ് ചെയ്യണമായിരുന്നു. കാരണം പിന്നെ അതിനൊരുപാട് ദിവസം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മറ്റ് പലതിലും തീരുമാനമെടുക്കാൻ
ഉപയോഗശൂന്യമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അത് ഇല്ലാതാക്കണമായിരുന്നു.
ഇവർക്കിപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ, പിന്നെ അന്വേഷണം നടത്താൻ മണിക്കൂറുകളെ വേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പണ്ട് DGP സെൻകുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ചുമതല എടുത്തിട്ട് ഒരു ദിവസമേ വേണ്ടി വന്നുള്ളൂ. അപ്പം അതിനകത്തല്ല ഈ വൈരാഗ്യം തീർക്കുന്ന കാര്യത്തിനകത്ത് പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. അതേസമയം മനുഷ്യന്റെ ജീവൻ വെച്ചിട്ട് പന്താടുന്നിടത്ത് വൈകിപ്പിക്കുന്നു. അപ്പോൾ ചാകുകയാണെ ചത്തോട്ടെ എന്നുള്ള മട്ടല്ലേ ഇതിനകത്ത് വരുന്നത്. അതാലോചിച്ച് നോക്കുക. അത് മാത്രമല്ല, ഒരു കൂലിപ്പണിക്കാരായിട്ടുള്ള കുടുംബമാണ്. അവർ കഷ്ടപ്പെട്ട് വളർത്തിയ മോൻ എഞ്ചിനീയറായി, മോക്ക് പിന്നെ ഈ അസുഖം വന്നു. അവർക്ക് ഒരു നല്ല ജീവിതം കാണാൻ കഴിഞ്ഞില്ല. അതെനിക്ക് ഭയങ്കര വൈകാരികമായിട്ട് തോന്നുന്നുണ്ട് ഇതിനകത്ത്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് നമ്മൾക്ക് ദൈവത്തോട് പോലും എതിർപ്പ് തോന്നിപ്പോവുക. അവർ അത് കാണാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ. അത് ഞാൻ ഭയങ്കര ഇമോഷണലായി വിഷയത്തിനകത്ത്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള പേജിനകത്തും ഞാൻ പറഞ്ഞു, സർക്കാർ കുറ്റക്കാരാണെന്നുള്ളത് ബോധ്യപ്പെട്ടു, ഇവിടെ ചുക്കും നടക്കുന്നില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. ഇത് മൂന്നാം ഗവൺമെൻറ് 2 ദിവസം മുമ്പാണ് ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് ഞാൻ പറഞ്ഞത് മൂന്നാമതും LDFനാണ് സാധ്യത. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നു, ഈ രണ്ട് സംഭവങ്ങൾ, ഒന്ന് ഡോക്ടർ ഹാരിസിൻ്റെയും അതിനുശേഷം ഈ പാവപ്പെട്ട സ്ത്രീയുടെ മരണവും കൂടെ വന്നപ്പോൾ ട്രെൻഡ് മാറും. അത് മൊത്തത്തിൽ കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഇവർ ചെയ്യുന്നതെല്ലാം കൊള്ളരുതായ്മയാണെന്നുള്ളത് വരും. അതേപോലെ തന്നെ ഇതിന് മന്ത്രിമാരുടെ ഒരു വർഷത്തെ ശമ്പളം, അവരെ ശമ്പളം, അവർക്ക് കാറുണ്ട്, പിന്നെ ഡ്രൈവറുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, പിന്നെ വീട്ടിൽ വെപ്പുകാരുണ്ട്, അതേപോലെ തന്നെ പിന്നെ തോട്ടം നോക്കാനുള്ള ആൾക്കാരുണ്ട്, വെള്ളം നനയ്ക്കാൻ ലക്ഷങ്ങളായി ചിലവഴിക്കുന്നത്. പിന്നെ എന്തിനാ ഇവർക്ക് പൈസയും കൂടെ കൊടുക്കുന്നത്? പൊതുസേവനമാണ്, സാമൂഹ്യ സേവനമാണെന്ന് പറയുകയും ചെയ്യുക. സാമൂഹ്യ സേവനമാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യുന്നത്, ഇതെല്ലാം കൊടുക്കുന്നില്ലേ ഫ്രീ? ഇവർക്കൊന്നും ജീവിക്കാൻ വകയില്ലാത്ത മന്ത്രി പ്രസാദിനെ പോലുള്ള ആൾക്കാർക്ക് കൊടുക്കട്ടെ. ജീവിക്കാൻ വകയുള്ളവർ, കോടികളുടെ ആസ്തിയുള്ളവരാണ് ബഹുഭൂരിപക്ഷം മന്ത്രിമാരും. അവർക്ക് പൈസ വേണ്ടെന്ന് വെച്ചൂടെ? അതേപോലെ തന്നെ ആ പൈസ ഉണ്ടെങ്കിൽ ഒരു വർഷത്തെ ശമ്പളം കൊണ്ട് ഇവരെ എല്ലാവരും പൈസ എടുത്തിട്ട് ഒരു medical college നവീകരിക്കാൻ പറ്റും, അവിടെ എല്ലാ ഫെസിലിറ്റിയും ഒരുക്കാൻ പറ്റും. 5 വർഷം കൊണ്ട് കേരളത്തിലെ അത്യാവശ്യം എല്ലാ മെഡിക്കൽ കോളേജും നന്നാക്കാൻ പറ്റും. അതായത് ഇതൊരു ഗവൺമെൻറ് സ്പോൺസേഡ് ദുരന്തമായിട്ട് തന്നെ ഞാൻ കാണുന്നത് ഇങ്ങനെ. അതിൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പം പറ്റിയിട്ടുണ്ട്, ബാക്കിയുള്ള പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പം പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം 9 വർഷമായി സർക്കാർ. ഒരു സർക്കാർ 5 കൊല്ലം കൊണ്ട് ചിലപ്പം ഒരു ബിൽഡിങ് പുതിയതുണ്ടാക്കിയെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല. 9 വർഷമായ സർക്കാരിന് എന്തായാലും ഇപ്പോൾ പൊളിഞ്ഞടിയിൽ ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ 9 വർഷം മുമ്പ് തന്നെ അത് ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട്. അത് പതിയെ പതിയെ പൊളിച്ചു നീക്കി വേറെ ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കേണ്ട സമയം കഴിഞ്ഞു, വേറെ പിന്നെ ഫെസിലിറ്റികൾ ഉണ്ടാക്കിയെടുക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഇവിടെ തോന്നുന്നവരെല്ലാം ഓരോ സ്ഥാനത്താക്കുക. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പൈസയാണ് ഇതിന് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. ആരോഗ്യ വകുപ്പ് എന്ന് മന്ത്രി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെടണം.
എന്നുള്ള അഭിപ്രായക്കാരനായ. പറ്റുമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും കൂടി ഇതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തുകൊണ്ട്, ആന്റണിക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയാകുമ്പോഴും മുഖ്യമന്ത്രിയാകുമ്പോഴും ഒക്കെ ഈ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് പാർട്ടിയോട് റിക്വസ്റ്റ് ചെയ്യുക. പാർട്ടിയുടെ നിന്ന് പുള്ളി പറഞ്ഞതിനപ്പുറം പാർട്ടി നിൽക്കത്തില്ല. അപ്പം പുള്ളിയുടെ ഇമേജ് വർദ്ധിക്കും. എന്നിട്ട് വേറൊരാളെ പിന്നെ കൊണ്ടുവരിക, ശൈലജ ടീച്ചറെ ആരെങ്കിലും, എന്നാൽ ഇവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയുടെ പണിയുടെ കൂടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യണ്ട, പിന്നെ ശൈലജ ടീച്ചർ ആരോഗ്യവകുപ്പിനെ കൈകാര്യം ചെയ്യട്ടെ. വീണ ജോർജിനെ എടുത്ത് കളയണം, എടുത്ത് കളയണം. ഒരു നിമിഷം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല ഇതിനകത്ത്. അവരെന്ത് പണിയെടുക്കുന്നപ്പോൾ ഇത് മോണിറ്റർ ചെയ്യുന്നില്ല. drharis പറഞ്ഞ പോലെ എന്തായാലും മന്ത്രിയെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ ഇതൊക്കെ. ഓരോ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാരും അറിയിച്ചിട്ടുണ്ടാവുമല്ലോ. മന്ത്രി ഇവരെ കോൺഫറൻസ് വിളിക്കുന്നതാണല്ലോ, അവരുമായിട്ട് ബ്രീഫിംഗ് നടത്തുന്നതാണല്ലോ. ആ സമയത്ത് മന്ത്രിയെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷെ മന്ത്രിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മന്ത്രിയുടെ ഓഫീസ് ഭരിക്കുമ്പം മന്ത്രി ജൂനിയറാ, മന്ത്രി പാർട്ടി DC മെമ്പറാ, പിന്നെ സംസ്ഥാന കമ്മിറ്റി ക്ഷണിതാവാ. പ്രൈവറ്റ് സെക്രട്ടറിയെ മന്ത്രി അങ്ങോട്ട് സാറേ എന്ന് വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ സഖാവെന്നെങ്കിലും പേര് വിളിക്കാൻ പോലും പറ്റത്തില്ല. കാരണം പാർട്ടിക്കകത്തെ പ്രോട്ടോകോൾ പ്രകാരം മന്ത്രിയേക്കാൾ മേലെയാ പ്രൈവറ്റ് സെക്രട്ടറി. ഇതൊക്കെയാണ് ഈ ഇതിനകത്ത് വരുന്ന രാഷ്ട്രീയ അതിപ്രസരത്തിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ കുഴപ്പങ്ങൾ. അപ്പോൾ എന്തായിരുന്നാലും ആളുകളെ ഓരോരുത്തരായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ പ്രവാസം അവസാനിപ്പിച്ച് ഓടുന്നിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടൊരു കൺവെൻഷൻ സെൻറ്റർ തുടങ്ങിയ ആന്തൂർ സാജൻ, അത് കഴിഞ്ഞിട്ട് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കൊച്ചിനെ വെറ്റിനറി സർവകലാശാലയിൽ അവിടെ പഠിക്കുന്ന പയ്യനെ, ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കൊന്നുകൊണ്ടിരിക്കുക. അവസാനം ഈ അമ്മയും കൂടെ കൊന്നു. ആ മക്കൾക്കും ഉണ്ടാവുമല്ലോ, ഇവര് നല്ലൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇനി അച്ഛനെയും അമ്മയെ സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ഓരോ മക്കൾക്കും ഉണ്ടാവും അത്. അതിനുള്ള ഭാഗ്യം ഇല്ലാതെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ജീവിതത്തിലെ ഇതിനൊക്കെ ഇവർ ഈ പാപമൊക്കെ അവിടെ കൊണ്ട് കഴുകി തീർക്കുന്ന എനിക്കറിയാത്ത ഒരു നിമിഷം പോലും എൻ്റെ അഭിപ്രായത്തിൽ CM ഉൾപ്പെടെ, CM health മിനിസ്റ്ററും രാജിവെക്കുക വേണ്ടി. CM ഞാനിതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pinarayi vijayan ന്റെ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാൻ പറ്റും. വേറൊരാളെ ആ സ്ഥലത്ത് റീപ്ലേസ് ചെയ്യാം. പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ആരോഗ്യവകുപ്പ് മന്ത്രിക്കുള്ളതുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാനും തീരുമാനിക്കുക. മറ്റേ ആൾ രാജിവെക്കുക സമേതയാ. അപ്പോൾ പുള്ളിയുടെ ഇമേജ് തിരിച്ചു പിടിക്കാൻ പറ്റും. പിന്നെ വീണ ജോർജിന് പണിഷ്മെൻറ്റുമാണ് അത്. അത് ഇനി ഒരു കൊല്ലം കൂടെ അല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ആറന്മുള വേറെ ആരെങ്കിലും കൊണ്ടുവരിക, ജയിക്കുക നോക്കുകയൊക്കെ വേറെ കാര്യം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ഒരു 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 ധാർമ്മികത എന്ന് പറയുന്ന സാധനം വേണം. എല്ലാത്തിനും നമുക്ക് എത്തിക്സ് നോക്കി നിൽക്കാൻ പറ്റത്തില്ല. ചിലപ്പം പൊളിറ്റിക്സ് ആകുമ്പോൾ ചില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരും. പക്ഷേ അത് മറ്റൊരു മനുഷ്യൻ്റെ ജീവൻ എടുക്കാനിടയാവരുത്. അത് ആ രീതിയിലേക്കുള്ള അതല്ലേ രാഷ്ട്രീയം. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അതാ, പാവപ്പെട്ടവരെ കൂടെ നിൽക്കുക എന്നുള്ളതാ. ഇവിടെ പണക്കാരനൊന്നും അവിടെ പോയിട്ട് ചികിത്സിക്കാൻ പോകുന്നില്ല. പാവപ്പെട്ടവൻ എവിടെയെങ്കിലും വന്നു നോട്ടെ, അവനടുത്ത് പൈസ ഉണ്ടെങ്കിൽ സർജറി ചെയ്യാം സാധനം കിട്ടുമ്പോൾ എന്നുള്ളതാ. അപ്പം ഇതെല്ലാം മെഡിക്കൽ കോളേജുകളിലും ഉണ്ട് എന്നുള്ള സ്ഥിതി ഒന്നുകിൽ സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല, ധനകാര്യ വകുപ്പ് മന്ത്രി സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നില്ല, ഇവർ ചെലവ് തീർക്കണം. നീ ഒന്ന് മുണ്ട് മുറുക്കെടുക്കട്ടെ, ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇല്ലേ, ബംഗ്ലാവില്ലേ, ഒക്കെ ഇല്ലേ, ചെലവ് തീർക്കട്ടെ. എന്നിട്ട് ഈ ഫണ്ട് പിന്നെ ഓരോ മിനിസ്ട്രിക്കും വീതിച്ചു കൊടുക്കട്ടെ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഫണ്ട് അതിനകത്ത് ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയുടെ ഓഫീസ് അവരെ താല്പര്യപ്രകാരം നീക്കുന്നു, അവരെ താല്പര്യപ്രകാരം അത് ഡൈവേർട്ട് ചെയ്യുന്നു, അതിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നു, അതിനകത്ത് പിന്നെ ബാർഗെയിൻ ചെയ്യുന്നു കോൺട്രാക്ടർമാരുമായിട്ട്, അങ്ങനെയൊക്കെയുള്ള അവരെ കച്ചവടം നടക്കുന്നു എന്നാ. പക്ഷെ അങ്ങനെ കച്ചവടം നടക്കണമെന്നുണ്ടെങ്കിലും ഇവരെക്കാൾ പാർട്ടിയിൽ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരിക്കുമ്പം ഇവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, പുള്ളിയും കൂട്ടുപ്രതിയാപ്പം. ഇതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. അവർ റിസൈൻ ചെയ്യണം എന്നുള്ളത് തന്നെ ഞാനിത് കേട്ട ആ സമയത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത്.